Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലൻ പുറത്തു പോയിട്ട് കയറി വരുന്നു. വന്നപ്പോൾ ഗോമതിയെ വിളിച്ചുകൊണ്ടാണ് വരുന്നത്. ഗോമതിയെ വിളിച്ച് കയറി വരുന്ന സമയത്ത് മീനു ഇറങ്ങി ചെന്നു. അപ്പോൾ മീനുവിൻ്റെ കയ്യിലേക്ക് ഒരു പൊതി നമ്മുടെ ബാലൻ കൊടുക്കുക കേട്ടോ. അപ്പോഴേക്കും ഗോമതി അങ്ങോട്ടേക്ക് വന്നു. ബാലേട്ടൻ പുറത്തു പോയി പലഹാരമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് എത്ര നാളായി എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ധർമ്മനും അതുപോലെ ആനന്ദും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ഇപ്പോൾ അത് മേടിച്ചുകൊണ്ട് വരാനൊരു കാരണമുണ്ടായി. നമ്മുടെ വീട്ടിൽ ഉണ്ടായിരുന്ന കഷ്ടകാലങ്ങളൊക്കെ മാറി സന്തോഷം തിരികെ വന്നു. അതുകൊണ്ടാണ് ഞാനതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നത്. ഇപ്പോൾ ദേ ബാലൻ തീരുമാനിച്ചൊരു ദേവമംഗലത്ത് അടിപൊളിയായിട്ടൊരു കല്യാണം നടക്കാൻ പോണു. അതുപോലെ തന്നെ മീനാക്ഷിയുടെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടി. അങ്ങനെയെല്ലാം നല്ല ഇതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സന്തോഷം പൂർണ്ണമാകണമെന്നുണ്ടെങ്കിൽ ആരിനും ഇത്രയും കൂടെ നമ്മുടെ കുടുംബത്തിൽ വേണമെന്ന് ഗോമതി പറയുന്നത് കേട്ടപ്പോൾ അമ്മേ അമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, ഞങ്ങൾ പോയി അവരെ വിളിച്ചുകൊണ്ട് വരാമെന്ന് ആനന്ദ് പറയും. അപ്പോൾ ധർമ്മം പറഞ്ഞു, ഞങ്ങൾ പോയി വിളിച്ചുകൊണ്ട് വരാമെന്ന് ഇവൻ പറഞ്ഞതേ ഞാനോ ആകാശോ അല്ലെങ്കിൽ ഇവനോ ഒന്നും പോയി വിളിച്ചുകൊണ്ട് വരുന്ന കാര്യമല്ല കേട്ടോ ഏട്ടത്തി, ഇവനും ദേവിയും കൂടെ പോയി വിളിച്ചുകൊണ്ട് വരുന്ന കാര്യമാണെന്ന് പറഞ്ഞു. ഇതെന്താ മാമൻ ഇങ്ങനെ പറയുന്നത്, ഞാൻ അതിനെ കുട്ടിയെ പറ്റി എപ്പോഴും പറയാറുണ്ടോ എന്ന് ആനന്ദ് ചോദിച്ചപ്പം നീ പറയണം, കാരണം ഇത് ദേവമംഗലത്തെ ഗോമതി സ്റ്റോഴ്സ് ബാലൻ കൊണ്ടുവന്നിരിക്കുന്ന ബന്ധമാണെന്നും ആ ബന്ധത്തെപ്പറ്റി നീ തന്നെ എപ്പോഴും പറയണമെന്നും പറഞ്ഞു. നമ്മുടെ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു, മീനാക്ഷിയുടെ കാര്യങ്ങളെല്ലാം സെറ്റായി. അതുപോലെ തന്നെ ദേ നാളെ നമ്മൾ അവിടെ വിവാഹം ഉറപ്പിക്കാനായിട്ട് ഉദയഭാനു സാറിൻ്റെ വീട്ടിലേക്ക് പോകുന്നു, എല്ലാം നല്ല ഐശ്വര്യം തന്നെയാണെന്ന് പറഞ്ഞു. പിന്നെ മീനുവിൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ മാറിയതുണ്ടല്ലോ, അതും ഈ വന്നു കയറുന്ന കുട്ടിയുടെ ഐശ്വര്യം കൊണ്ടാണെന്ന് ഈ ബാലൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ധർമ്മം പറഞ്ഞതേ ഒളിക്യാമറയുടെ ഐശ്വര്യമാണ് അളിയാ എന്ന് പറഞ്ഞു. ഒന്ന് പോടാ അവിടെ നിന്ന് പറഞ്ഞു ബാലൻ നേരം ധർമ്മനോട് പറയാ കേട്ടോ. അപ്പൊ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ആര്യൻ്റെ കാര്യം വീണ്ടും വീണ്ടും എടുത്തിട്ടു. അപ്പോൾ അതെ, എനിക്ക് അവൻ്റെ കാര്യമൊന്നും കേൾക്കുകയും വേണ്ട, എനിക്കൊന്നും പറയുകയും വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് തുള്ളിച്ചാടി അവിടുന്ന് ബാലൻ അങ്ങോട്ടേക്ക് പോയി. ബാലൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അമ്മ എപ്പോഴും അവരുടെ കാര്യം പറഞ്ഞ് അമ്മ ഇങ്ങനെ അച്ഛനെ വിഷമിപ്പിക്കരുതെന്ന് മീനു പറഞ്ഞു. അതെ, പകരം പറയാൻ ദേവിയുടെ കാര്യങ്ങൾ ഒരുപാട് കിടക്കല്ലേ, അങ്ങ് പറയാൻ പറഞ്ഞു. അല്ലടാ മോനെ എന്നാ ആനന്ദിനോട് ചോദിച്ചപ്പോൾ ഒന്ന് പോ മാമാന്ന് പറഞ്ഞു. നമ്മുടെ ആനന്ദ് എന്നിട്ട് അകത്തേക്ക് കയറി പോവുകയും ചെയ്തു. ആനന്ദ് അങ്ങനെ അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴേക്കും ഇവരിങ്ങനെ ആനന്ദിനെ കളിയാക്കി ചിരിച്ചോണ്ട് അങ്ങനെ ഇരിക്കുക. അപ്പോൾ ആനന്ദിനോട് നമ്മുടെ ധർമ്മം ചോദിച്ചു, നിനക്ക് ഇനി ഒട്ടും ഭക്തിമാർഗം വേണ്ടേടാ മക്കളെ എന്നും ചോദിച്ചുകൊണ്ട് അങ്ങനെ കളിയാക്കലോ കളിയാക്കലാട്ടോ ആനന്ദിനെ. അത് കഴിഞ്ഞ് പിന്നെ ദേവിയെയും കുടുംബത്തിനെയോ കാണിക്കുന്നത്. കുറെ ആഭരണങ്ങളൊക്കെ എടുത്ത് മകളെ ഇടിയിച്ച് നോക്കുക അമ്മ. ദേ ഇത് നോക്കിക്കേ, എങ്ങനെയുണ്ടോ ദേട്ടാ, അടിപൊളിയല്ലേ എന്ന് ചോദിച്ചപ്പോൾ ആടിപ്പൊളിയെന്ന് പറഞ്ഞാൽ ആടിപ്പൊളി, പൊന്നും കുടത്തിന് എന്തിനാ പൊട്ട്, അതിനപ്പുറം ഒന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞപ്പം സൂപ്പറായിട്ടുണ്ട് ചേച്ചി, സൂപ്പറായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ ഇരിക്കുക. ആ സമയത്ത് ആ വാടകയ്ക്കെടുത്ത വീട്ടിലായിരിക്കുന്നത്. അമ്മേ, നമ്മൾ തീരെ മര്യാദയില്ലാത്ത കാര്യങ്ങളെ കാണിക്കുന്ന ഈ മുക്കുപണ്ടങ്ങളൊക്കെ ഇട്ട് ഒറിജിനൽ ആണെന്നും പറഞ്ഞു പറ്റിക്കില്ല. ഇതിൻ്റെ ആവശ്യമുണ്ടോ എൻ്റെ പൊന്നെ, പേടിയെന്ന് പറഞ്ഞ് നിങ്ങളുടെ അടുത്തോട് പോലും പോയിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നു ദേവി. അപ്പോഴേക്കും പൊന്നുമോളെ അച്ഛൻ പറയട്ടെ, അച്ഛൻ ഇപ്പൊ പറയണ്ട, ഞാൻ പറഞ്ഞു തീരട്ടെ അച്ഛാ എന്ന് പറഞ്ഞു ദേവി. ഗോമതി സ്റ്റോറുകാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഒരു വീട് വാടകയ്ക്കെടുത്ത് അവിടെ താമസിക്കുക. പിന്നെ നമ്മൾ താമസിച്ചെടുത്ത് വാടക കുടിശ്ശിക ഇഷ്ടം പോലെ പലരിൽ നിന്നും കടം വാങ്ങി അത് കൂട്ടിയിട്ട് വിട്ടിട്ടുണ്ട്. ഓ, തട്ടിപ്പ് കുടുംബം എന്നൊക്കെ പേപ്പറിൽ പണ്ട് കണ്ട് വായിച്ചിട്ടുണ്ട്, അതൊന്നും എന്താണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഇപ്പോഴാണ് എനിക്കെല്ലാം മനസ്സിലായത്, ഞാനും അങ്ങനെ ഒരു കുടുംബത്തിലെ അംഗമാണെന്നും പറഞ്ഞ് ദേവി ഇങ്ങനെ പറയുമ്പോൾ, മോളെ നീ പറഞ്ഞു പറഞ്ഞങ്ങനെ കയറി എന്തും അങ്ങ് പറയാമെന്ന് വിചാരിക്കല്ലേ, നമുക്കൊരു സാമ്പത്തിക പ്രശ്നമുണ്ട്, കടം മേടിക്കുന്നവർക്ക് തിരിച്ചു കൊടുക്കാനായിട്ട് പറ്റുന്നില്ല, അതെല്ലാം ശരിയായ കാര്യം തന്നെയാണ്. പക്ഷെ എന്ത് തട്ടിപ്പടി ഞങ്ങൾ നടത്തിയത്? ആ അങ്ങനെ അങ്ങ് ചോദിക്കടി അങ്ങോട്ട് എന്ന് ഭർത്താവ് ഭാര്യയോട് പറയുമ്പോൾ, ഇപ്പൊ ഈ നടത്താൻ പോകുന്നൊരു തട്ടിപ്പ് കല്യാണം അല്ലേ എന്ന് ചോദിച്ചു ദേവി. എടി മോളെ, എന്ത് തട്ടിപ്പ്? ഞാൻ അന്ന് പറഞ്ഞതുപോലെ ഈ കച്ചവടത്തിൽ നേട്ടം അവർക്കല്ലേ എന്ന് ചോദിച്ചു. കെട്ട് നടക്കാത്ത പയ്യനാ ആനന്ദ്, അവന് നിന്നെ കിട്ടുന്നു, ലോട്ടറി അവനല്ലേ അടിച്ചിരിക്കുന്നത്, പിന്നല്ലാതെ അവർക്ക് ഓണം ബമ്പറാ, ഓണം ബമ്പർ. ഓ ഒരു ബമ്പർ വന്നേക്കുന്നു. എങ്കിൽ പിന്നെ യഥാർത്ഥത്തിലുള്ളതൊക്കെ അങ്ങ് തുറന്ന് പറഞ്ഞുകൂടെ എന്ന് ചോദിച്ചു ദേവി. എന്നിട്ട് നമുക്ക് കല്യാണം നടത്തിക്കൂടെ? പിന്നെ ചെറിയ വീടില്ലേ, നമ്മൾ നേരത്തെ താമസിച്ചിരുന്ന വീട്, അവിടെ വരുത്തി വീട് കാണിക്കണം, സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ അറിയിക്കണമെന്ന് ദേവി പറയുമ്പോൾ അച്ഛനും അമ്മയും ഇങ്ങനെ ആകെ ധർമ്മസങ്കടത്തിൽ ഇരിക്കുക. അപ്പം ഞാനൊന്ന് ചോദിച്ചോട്ടെ മക്കളെ, നിങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ മുഖത്ത് നിങ്ങൾ പൗഡർ ഇടുവോ? തലമുടി ചീകി കെട്ടാറുണ്ടോ? ഇഷ്ടമുള്ള വസ്ത്രം നിങ്ങൾ ധരിക്കുവോ? അപ്പോൾ അതൊക്കെ കള്ളത്തരം അല്ലേ എന്ന് ചോദിച്ചു. നിന്ന നിപ്പിൽ നിങ്ങൾക്ക് അങ്ങ് പോയിക്കൂടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ അല്ലമ്മേ അതും ഇതും ആ ബജ്ജ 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 പറ പറ നീ പറ, അതേ സെറ്റപ്പ് തന്നെയല്ലേ മോളെ നമ്മളും കാണിക്കുന്നതെന്ന് ഉദയഭാനു അന്നേരം ഭാര്യയുടെ വാക്കുകളെ ഏറ്റുപിടിച്ച് മോളോട് സംസാരിക്കണം. മോളെ ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ്, കാണുന്നവരിൽ ഒരു മതിപ്പുണ്ടാക്കിയെടുക്കുക, അത് മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ കടം വന്ന് കയറിയതിനൊന്നും നമ്മളല്ല ഉത്തരവാദികൾ ഉത്തരവാദികൾ അത് സാഹചര്യങ്ങൾ നമ്മളെ കൊണ്ട് ഓരോന്ന് ചെയ്യിക്കുന്നതല്ലേ മോളെ എന്നും ചോദിച്ച അച്ഛൻ. മോളെ സംഭവിച്ചതെല്ലാം നല്ലതിന്, ഇനി സംഭവിക്കാനിരിക്കുന്നതും നല്ലതിന് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ ഒന്നും പറഞ്ഞ് ഇവരിങ്ങനെ പറയുക കേട്ടോ. ഇതൊക്കെ കേട്ട് ദേവി ആകെ ധർമ്മസങ്കടത്തിൽ ഇങ്ങനെ തലയ്ക്ക് കയ്യും കൊടുത്ത് അവിടെ ഇരിക്കുവാണ്. ശ്ശേ എന്നും പറഞ്ഞു. ഇതേസമയം പിന്നെ അവിടെ ദേ നമ്മുടെ ഗോമതിയും ബാലനും കൂടി ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ ബാലൻ്റെ മുന്നിൽ ചെന്ന് ഗോമതി ഇങ്ങനെ ക്ഷമ പറയാം, അത് ബാലേട്ടാ ഞാൻ അന്നേരത്തെ ആ ഒരു ദേഷ്യത്തിന് അറിയാതെ ദേഷ്യം കാണിച്ചു പോയതാ, ബാലേട്ടൻ എന്നോട് ക്ഷമിക്കണമെന്നും പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ ആ ശരി ബാലേട്ടാ, ദേ എനിക്കറിയാം, പിന്നെ നാളത്തെ ചടങ്ങിൻ്റെ സന്തോഷത്തിലായിരുന്നല്ലോ ബാലേട്ടൻ, ബാലേട്ടനെ ഞാൻ വിഷമിപ്പിച്ചു എന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞപ്പോൾ ആ അതൊക്കെ വിട്ടേക്ക്, ഇനി എന്തായാലും ഞാൻ ഏറ്റെടുത്തൊരു കാര്യമുണ്ടല്ലോ, അത് മംഗളകരമായിട്ട് തന്നെ ഞാൻ നടത്തും, നടത്തണം എനിക്കെന്നും പറഞ്ഞു ബാലൻ. അപ്പോഴേക്കും മീനു അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. നിങ്ങൾക്കേ എന്നെ വിലയില്ലാത്തതായിട്ടുള്ളൂ, ആ ഉദയഭാനു സാർ എന്നെപ്പറ്റി പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതല്ലേ, അത് മാത്രം മതി എനിക്ക്, വേറൊന്നും വേണ്ട. ബാലേട്ടാ ഞങ്ങൾക്കും അതേ അഭിപ്രായം തന്നെയാണല്ലോ എന്ന് ഗോമതി അന്നേരം ബാലനോട് പറയണേ. അച്ഛാ എന്തൊക്കെയായാലും ആരും അച്ഛൻ്റെ മകനല്ലേ, ദേ സ്വന്തം മോൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ അറിയുമ്പോൾ ലോകത്ത് ഏതൊരു അമ്മയുടെയും നെഞ്ചു പെടയില്ലേ എന്ന് മീനു ചോദിക്കുക ബാലനോട്. അപ്പോൾ ബാലേട്ടാ ദേ ഇനി ഞാൻ ഒരു കാര്യം കൂടി ബാലനോടൊന്ന് പറഞ്ഞോട്ടെ. അപ്പോൾ എന്താന്ന് ചോദിച്ചു. അതെ അത് പിന്നെ നാളെ ഉദയഭാനു സാറിൻ്റെ വീട്ടിൽ പോകാനേ ആര്യനെയും കൂടി ഒന്ന് വിളിച്ചോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അത് കേട്ടപ്പോൾ ബാലൻ ഇങ്ങനെ നിന്ന് ആലോചിക്കുക. അപ്പോൾ ബാലൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹമുണ്ട്. ഉം ശരി വിളിച്ചോ എന്ന് പറഞ്ഞു ബാലൻ എന്നിട്ട് ഭയങ്കര കടുമുടു എന്നുള്ള രീതിയിൽ ഇവർക്ക് അനുവാദവും കൊടുത്തു. അപ്പോൾ സത്യമാണോ ബാലേട്ടാ? ബാലേട്ടൻ പറഞ്ഞത് സത്യമാണോ എന്ന് ഗോമതി. ആ കാര്യമായിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, അവനെ വിളിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ബാലൻ കൊടുക്കുന്ന ഉറപ്പ്. അപ്പോൾ ഞാനിന്ന് കടയിലേക്ക് അമ്മ ലോഡ് കൊണ്ടുവന്ന കാര്യത്തെപ്പറ്റി ചോദിക്കും, അതൊന്നും നീ ചോദിക്കണ്ട, ചടങ്ങിന് വിളിക്കുക അത്രമാത്രം മതിയെന്നും പറഞ്ഞു ബാലൻ ഇങ്ങനെ ഗോമതിയോട് പറയുക. പിന്നെ നീ നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാട്ടോ ഞാനിത് സമ്മതിക്കുന്നത് എന്ന് ബാലൻ പറഞ്ഞപ്പോൾ ആ അതൊന്നും കുഴപ്പമില്ല, സന്തോഷമായി ബാലേട്ടാന്നും പറഞ്ഞു ഇങ്ങനെ പറയുക കേട്ടോ. ബാലേട്ടൻ്റെ ഈ നല്ല മറുപടി കേട്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സ് നിറഞ്ഞു എന്നും പറഞ്ഞ് നമ്മുടെ ഗോമതി ഇങ്ങനെ പറഞ്ഞു. അതൊക്കെ കേട്ട് ബാലൻ ഇങ്ങനെ അവിടെ നിന്ന് പോവുക കേട്ടോ. ബാലൻ ആരാ പൊന്നുമോൻ, ബാലനാണെങ്കിലും ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറി അങ്ങ് പോയി. പിന്നെ ഇവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ ബാലനെ കൊണ്ട് കഴിഞ്ഞില്ല. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ രാത്രി നമ്മുടെ മിത്ര അവിടെ വീട്ടിലിരിക്കുക. എന്നിട്ട് ഈ മിഥുൻ ഇങ്ങനെ വന്നു പോയതിനെ പറ്റി ഇങ്ങനെ ആലോചിക്കുക. അപ്പോഴേക്കും ആര്യൻ അങ്ങോട്ടേക്ക് വന്നു. എന്താ പറ്റിയ, നീ എന്താ ആലോചിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നുമില്ല ആര്യ എന്ന് പറഞ്ഞു. ദേ അറിയാമല്ലോ, ഇനി എന്തൊക്കെ സംഭവിച്ചാലും ശരി, നീ I S I A S എടുത്തിട്ട് എനിക്ക് വിശ്രമമുള്ളൂ എന്ന് ആര്യൻ പറയുമ്പോൾ, എൻ്റെ ആര്യ എൻ്റെ പഠിത്തമൊക്കെ എനിക്ക് വിട്ടേക്ക്, ഞാനതൊക്കെ പഠിച്ചോളാമെന്ന് മിത്ര പറയാം. നിന്റെ പഠിത്തം എന്ന് വെച്ചാലേ അതിപ്പോൾ എൻ്റെയും കൂടി പഠിത്തമാണെന്ന് നമ്മുടെ ആര്യൻ ഇങ്ങനെ പറഞ്ഞു. എന്തോന്ന്, എങ്ങനെ? ആഹാ, എൻ്റെ പഠിത്തം എന്ന് വെച്ചാൽ ആര്യൻ്റെയും പഠിത്തമാണെന്നോ? അതെങ്ങനെയാ ശരിയാവുന്നത്? അതെനിക്കിഷ്ടമായിട്ടോ എന്ന് പറയുന്നത് കേട്ടപ്പോൾ ആയിക്കോട്ടെ നീ ഇരുന്ന് പഠിച്ചോളാൻ പറഞ്ഞു. ഞാൻ പഠിച്ചോളാം, അതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. എന്താ? അതെ, ആര്യൻ്റെ മുഖത്ത് നല്ല ക്ഷീണമുണ്ടല്ലോ. അപ്പം അതൊക്കെ നിനക്ക് വെറുതെ തോന്നുന്നതാ മിത്ര എന്ന് പറഞ്ഞപ്പം തോന്നലോ, എനിക്ക് കണ്ണേ നന്നായിട്ട് കാണാം. ഓ ഇപ്പോഴേ നല്ല പൊരി വെയിലാ, അതുകൊണ്ട് ഇങ്ങനെ ആര്യൻ അലയേണ്ട കാര്യമൊന്നുമില്ല, കണ്ടിട്ട് എനിക്ക് കഷ്ടം തോന്നുകയാണെന്ന് പറഞ്ഞപ്പം എൻ്റെ മിത്ര നീ അതൊന്നും ശ്രദ്ധിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താ ഞാൻ ശ്രദ്ധിക്കണ്ടാത്തെ? എൻ്റെ കാര്യങ്ങൾ ആര്യനെ ശ്രദ്ധിക്കാമെങ്കിലേ ആര്യൻ്റെ കാര്യങ്ങൾ ഞാനും ശ്രദ്ധിക്കണ്ടേ? ഞാനും ശ്രദ്ധിക്കുമെന്ന് മിത്ര. പിന്നെ എൻ്റെ വീട്ടുകാരുടെ മുന്നിൽ എന്നെ ബൂസ്റ്റ് ചെയ്യാനാ ആര്യൻ ഈ I A S പദവി എനിക്കെടുത്ത് തരാൻ ഒരുങ്ങുന്നതെന്ന് എനിക്കറിയാം. പിന്നെ അപ്പോൾ തിരിച്ച് എനിക്കും ചില ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളൊക്കെ ഇല്ലേ ആര്യ, ഞാനും അത് ചെയ്യണ്ടേന്ന് ചോദിച്ചു. അങ്കിളിൻ്റെ മുന്നിൽ എനിക്ക് ആര്യനെ ഒന്ന് മെച്ചപ്പെടുത്തി എടുക്കണ്ടേന്ന് ചോദിച്ചപ്പം അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ കൂടുതൽ അതിലൊന്നും ഇടപെടണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പം ദേ ഇങ്ങോട്ട് കയറി വരട്ടാനൊന്നും വരണ്ട, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും പെണ്ണായിരുന്നെങ്കിലേ ആര്യനെ കൊണ്ട് ഇക്ഷ വരപ്പിച്ചേനെ. ഹും, പഴയ മിത്രയൊക്കെ അറിയാവല്ലോ, ഇപ്പം ഞാനൊരു പാവം മിത്രയായി പോയി. നീ ഇപ്പൊ പാവം മിത്രയെന്ന് ആരാ പറഞ്ഞേ? എന്താ ആര്യൻ അങ്ങനെ പറഞ്ഞേ? ഞാൻ എന്താ പാവമല്ലേ? ആ ഒന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞതാ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേട്ടു. ഇവർ ചെന്ന് തുറക്കുവാ വാതിൽ. തുറന്നപ്പോൾ കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ, അനിയൻ, അമ്മ, ചേട്ടന്മാർ, മാമൻ, മീനു എല്ലാവരും ഉണ്ട്. അയ്യോ ഇതാരാ ഇത്, കയറി വാ വന്നിരിക്കുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ക്ഷണവും കാര്യങ്ങളും ഒക്കെ. അപ്പം ഞങ്ങളിരിക്കാം, അതിന് മുൻപ് നിങ്ങൾ വേഗം ഇറങ്ങാൻ പറഞ്ഞു. അതെ പെട്ടെന്ന് രണ്ടുപേരും ഇറങ്ങാൻ പറഞ്ഞു. അപ്പം ഇവരിങ്ങനെ നോക്കൂ എന്താണെന്ന്. മിത്രേ മോളെ വീടെല്ലാം പൂട്ടിട്ട് ഇറങ്ങാൻ പറഞ്ഞു. അപ്പം നിങ്ങൾ ഭക്ഷണം കഴിച്ചോ, ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ വീട്ടിൽ ചെന്നിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു മീനു.
സമയമില്ല, നിങ്ങൾ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നതിലേക്ക് ഇറങ്ങാൻ പറഞ്ഞു ആനന്ദ്. അല്ല എനിക്കൊന്നും മനസ്സിലായില്ല, എന്താ ഇത്? അപ്പൊ അതിലിപ്പോ മനസ്സിലാകാൻ എന്താ ഇരിക്കുന്നതെന്ന് അമ്മ ചോദിച്ചു. നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരികയാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ആര്യനും മിത്ര ഇങ്ങനെ നോക്കുക കേട്ടോ. ആ അത് തന്നെ, അതാണ്, അത്രേ ഉള്ളൂ ഇതിനകത്ത്. ഇന്ന് രാത്രി നമ്മളെല്ലാവരും കൂടി അടിച്ചു പൊളിക്കുകയാണ് എന്ന് പറഞ്ഞു മീനു. എന്നിട്ട് നാളെ രാവിലെ നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ നാളെ നമ്മൾ എവിടെ പോവാണെന്ന് മിത്ര ചോദിച്ചു കേട്ടോ. ദേ ദേ നാളെ ഈ ആനന്ദക്കുട്ടൻ്റെ ഒരു അങ്കിളായ ഉദയഭാനു സാറിൻ്റെ വീട്ടിലേക്ക് പെണ്ണിൻ്റെ കാര്യത്തിന്. എടാ നാളെ നമ്മൾ ദേവിയുടെ വീട്ടിലേക്ക് പോവാ, നിങ്ങളും കൂടെ വിളിക്കാനേ ഞങ്ങൾ വന്നേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആനന്ദ് പറഞ്ഞു. അപ്പോൾ ദേ ഇനി കൂടുതൽ വിശദീകരണമൊന്നും വേണ്ടല്ലോ, നീ വേഗം വരാൻ നോക്കാൻ പറഞ്ഞു ആനന്ദ് ആകാശം. ആര്യൻ ഇറങ്ങിയാലേ ഞാനും അപ്പം ഇറങ്ങുമെന്ന് നമ്മുടെ മിത്ര പറയാം. അപ്പോൾ മോനെ ആര്യ നീ വരുന്ന ആലോചിച്ച് നിൽക്കാതെ വേഗം വരാൻ പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ അമ്മേ ആനന്ദേട്ടാ ആകാശേട്ടാ നിങ്ങൾ ആദ്യമായിട്ടല്ലേ ആ കുട്ടിയുടെ വീട്ടിൽ പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ ആ അതെ അതെ ആദ്യമായിട്ടാ. അപ്പോൾ പിന്നെ നിങ്ങൾ മാത്രമായിട്ട് പോയിട്ട് വന്നാൽ പോരെ എന്ന് ചോദിച്ചു ആര്യൻ. ഇത് കേട്ടപ്പോൾ ഏ എന്ന് പറഞ്ഞവരെല്ലാവരും ഞെട്ടി. എന്തുവാടാ ഇതൊന്ന് ധർമ്മം ചോദിച്ചു. അപ്പം ഞങ്ങൾ അടുത്ത തവണ കൂടെ വരാമെന്ന് പറയുമ്പോൾ ഇല്ല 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 അതൊന്നും പറ്റത്തില്ല, ശരിയാവില്ല, ദേ നീ അങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാനൊന്നും നിൽക്കണ്ട കേട്ടോ എന്നും പറഞ്ഞ് ഇങ്ങനെ ദേഷ്യപ്പെടുക. അതേ മിത്രേ ആര്യ നിങ്ങൾ വന്നില്ലെങ്കിൽ ഞങ്ങളെ എല്ലാവരും കൂടി പിടിച്ചു കെട്ടി നിങ്ങളെ കൊണ്ടുപോകുമെന്ന് മീനു. അത് കേട്ടപ്പോൾ അമ്മേ ഞാൻ പറയുന്നൊന്ന് കേൾക്കാൻ പറഞ്ഞു ആര്യൻ. അപ്പം എനിക്കൊന്നും കേൾക്കണ്ട, എനിക്കൊന്നും അറിയുകയും വേണ്ട, ദേ ആദ്യം ഞാൻ പറയുന്നത് നീ അനുസരിക്കുക എന്ന് ഗോമതി ആര്യനോട് പറയുക. അപ്പൊ എടാ ആര്യ ദേ നോക്ക്, നിന്റെ ഏട്ടൻ്റെ കാര്യമല്ലേ, അതും നിങ്ങളെല്ലാവരും മുന്നിൽ നിന്ന് നടത്തേണ്ടതല്ലേ, ദേ ഞങ്ങളിങ്ങോട്ട് വിളിക്കാൻ വരാതെ തന്നെ നിങ്ങൾ മുൻകൈ എടുത്ത് നടത്തേണ്ട കാര്യമല്ലേ എന്ന് ആകാ ആനന്ദ് ചോദിച്ചപ്പം അങ്ങനെയൊന്നും പറയല്ലേ ഏട്ടാന്ന് പറഞ്ഞു ആര്യൻ. എടാ പിന്നെ അവൻ എങ്ങനെ പറയണമായിരുന്നെടാ, ഏ നീ പറ, നീ ഞങ്ങളെ വിട്ടുകളാ, ദേ നിനക്ക് നിന്റെ ഈ ഏട്ടനോട് ഇഷ്ടമുണ്ടെങ്കിൽ നീ വന്നേ പറ്റൂ എന്ന് പറഞ്ഞു ഗോമതി ഒറ്റക്കാലിൽ നിൽക്കുന്നു. അപ്പോൾ എടാ നീ അച്ഛനോടുള്ള ദേഷ്യം കൊണ്ടാണ് വരാത്തതെങ്കിൽ നീ അച്ഛനോട് സംസാരിക്കണ്ട, അത് പോരെ, കാര്യം തീർന്നില്ലേ എന്ന് ആകാശം ചോദിക്കുക. അപ്പൊ അമ്മ ഇങ്ങനെ ധർമ്മസങ്കടത്തിൽ നിൽക്കുക കേട്ടോ. എടാ ഇതൊക്കെ ജീവിതത്തിൽ ഒരു തവണ ഉണ്ടാകുന്ന സന്തോഷ, നീ ആയിട്ട് അത് ഇല്ലാതാക്കരുതെന്ന് ധർമ്മനും പറഞ്ഞു. എടാ വാടാ വാടാന്ന് പറഞ്ഞു ഇവരെ കയ്യെ കാല് പിടിച്ച് വിളിക്കുക. മിത്ര നീ അവനെ നിർബന്ധിക്കുന്നില്ലേന്ന് ആനന്ദ് ചോദിച്ചപ്പോൾ ആര്യ എല്ലാവരും കൂടി നിർബന്ധിക്കല്ലേ, നമുക്കൊന്ന് പോയിട്ട് വരാമെന്നും മിത്രയും പറഞ്ഞു. അപ്പൊ അതേ അതേ അവൾക്ക് വരെ വരാൻ സമ്മതം, പിന്നെന്താന്ന് ചോദിച്ചപ്പോൾ ഇല്ലമ്മേ ഞാൻ വന്നാൽ ശരിയാവില്ല എന്ന് ആര്യൻ. ആ സമയത്ത് മോനെ നീ എന്തൊക്കെയാ പറയുന്നേന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ വരുന്നില്ല അമ്മേന്നും പറഞ്ഞ് ആര്യൻ ഒറ്റക്കാലിൽ തപസ്സായിട്ട് തന്നെ നിൽക്കുക. അഹങ്കാരത്തിന് ആര്യനും ഒരു കുറവുമില്ല. ആര്യൻ്റെ കാല് പിടിച്ചവരെല്ലാവരും പറഞ്ഞിട്ട് ആരും ചെല്ലാൻ കൂട്ടാക്കുന്നില്ല. ഇത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മുടെ ദേവിയുടെ വീട്ടിൽ, അതായത് വാടക വീട്ടിലിരുന്ന് ഇവർ ബാലനെയൊക്കെ വിളിക്കുക. അതെ രാവിലെ നേരത്തെ തന്നെ എത്തുമല്ലോ അല്ലേ? അതെ അതെ ഞങ്ങൾ രാഹുകാലത്തിന് മുന്നേ തന്നെ വരും. ആ അപ്പം ശരി, ഗുഡ് ഗുഡ്. പിന്നെ ബാല ഒരു കാര്യം പറയാനായിട്ടാട്ടോ ഞാൻ വിളിച്ചത്. ഞാനേ ഫോൺ വൈഫിൻ്റെ കയ്യിൽ കൊടുക്കാം കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഉദയഭാനു ഫോൺ എടുത്ത് പുള്ളിക്കാരുടെ കയ്യിൽ കൊടുക്കുന്നു. അപ്പം നമസ്കാരം. ആ നമസ്കാരം നമസ്കാരം പറഞ്ഞോളാൻ പറഞ്ഞു. അല്ല ഞങ്ങൾ വിളിച്ചതേ ഇപ്പോൾ എല്ലായിടത്തും ഒരാചാരമുണ്ട്, വളയിടിയൽ ചടങ്ങ്. അപ്പം അത് കേട്ടപ്പോൾ അല്ല വളയിടൽ എന്നൊക്കെ പറഞ്ഞാൽ അല്ല, വരൻ്റെ വീട്ടിൽ നിന്നും വധുവിൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ വരൻ്റെ അമ്മ വധുവിന് വള അണിയിക്കുന്ന ഒരു ചടങ്ങുണ്ട്, അതാണ് വളയിടൽ ചടങ്ങ്. അപ്പൊ ഇത് കേട്ടോണ്ട് ആ ദേവി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ബാലന്റെ കയ്യിൽ നിന്ന് സ്വർണ്ണം പണമൊക്കെ അടിച്ചു മാറ്റാൻ ഇവർ നോക്കുന്നേ. അയ്യോ അതൊന്നും എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ എന്ന് ബാലൻ പറഞ്ഞേ. അങ്ങനെ ഒരു ചടങ്ങുണ്ട് ബാല. അല്ല ഞാൻ വിളിച്ചതേ മിസ്സിസിനോട് പ്രത്യേകം പറയണം, നമുക്ക് പഴയ ആചാരങ്ങളൊന്നും വേണ്ട എന്ന്. ഉം അപ്പോഴേക്കും ബാലനൊന്നിങ്ങനെ വല്ലാണ്ടായി. അല്ല ചിലപ്പോ ഗോമതിക്ക് അങ്ങനെ ഒരു ആഗ്രഹവും കാര്യങ്ങളൊക്കെ കാണുമായിരിക്കും, നിങ്ങൾ ആദ്യമായിട്ട് വരുന്നത് കൊണ്ട് കൊച്ചിന് വള ഇടണമെന്ന്. പക്ഷെ അതൊന്നും വേണ്ട കേട്ടോ, നമുക്കതൊന്നും വേണ്ട കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ അയ്യോ അല്ല അങ്ങനെ ഒരു ചടങ്ങും മറ്റും ഉണ്ടെങ്കിൽ അത് നമുക്ക് നടത്തണമല്ലോ എന്ന് ബാലൻ, അതല്ലേ അതിന്റെ ശരി. അവരുദ്ദേശിച്ച കാര്യങ്ങൾ നടക്കുവാണ്, സന്തോഷം കൊണ്ട് ഇരിക്കാൻ മേലെ അവർക്ക്. അപ്പോൾ ഇതൊക്കെ ഈ അടുത്ത കാലത്തായിട്ട് ഉണ്ടാക്കി വെച്ച ഏർപ്പാടുകളാന്നേ, നമുക്കതിനൊന്നും നിൽക്കണ്ടാന്ന്. ദേവി അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോരോ ആചാരങ്ങൾ തുടങ്ങി വെക്കുക. അല്ല നമ്മൾ പറയാനുള്ളത് പറഞ്ഞു, ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ എന്നും പറഞ്ഞ് പുള്ളിക്കാരി അങ്ങ് ഒരു ഏറ് എറിഞ്ഞു. അപ്പം ശരി എന്നാൽ നാളെ നമുക്ക് കാണാൻ ബാല. അപ്പം ശരി ആയിക്കോട്ടെ നാളെ കാണാമെന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഇത് എന്താ അമ്മ ഇതൊന്നും ചോദിച്ചുകൊണ്ട് ദേവി അന്നേരത്തേനും ഉറഞ്ഞു തുള്ളി അങ്ങ് ഇറങ്ങി വന്നു. അപ്പോൾ ദേ അമ്മ ഇതിനെ ആവശ്യമില്ലാതെ അവരോട് പറയാൻ പോയെന്ന് ചോദിച്ചപ്പോൾ ചോദിച്ച ദേവിയോട് അവർക്ക് ഇതിനെപ്പറ്റിയൊന്നും വലിയ ധാരണയില്ലടി, അതുകൊണ്ടാണ് ഞാൻ അവരോട് പറഞ്ഞത്, അത് ഞാൻ അവരൊന്ന് ഓർമ്മപ്പെടുത്തിയതാ. അപ്പം മോളെ ബാലൻ അറിയില്ലായിരുന്നു, അപ്പൊ പിന്നെ ഓർമ്മിപ്പിച്ചത് നന്നായില്ലേന്ന് ചോദിച്ചു. അവരെ കൊണ്ട് എന്തിനാ അച്ഛാ ഇങ്ങനെ കാശൊക്കെ ചെലവാപ്പി ചെലവാക്കിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ മോളെ നിന്റെ സന്തോഷത്തിന് വേണ്ടിയല്ലേ മോൾക്ക് ആ വള വേണ്ടെന്നുണ്ടെങ്കിൽ അത് വാങ്ങി മോളെ അമ്മയ്ക്ക് കൊടുത്തേക്കാൻ പറഞ്ഞു അല്ലേ? ആ അപ്പൊ എനിക്ക് താടി. അപ്പോൾ അനിയത്തി പറഞ്ഞു അമ്മയ്ക്കൊരു വള എനിക്കൊരു വള അത് മതി. ആ അമ്മയ്ക്കൊരു വള എനിക്കൊരു വള, നീ ഇപ്പോൾ വള ഇടണ്ടെന്ന് പറഞ്ഞ് അവർ തമ്മിൽ വഴക്കുണ്ടാക്കുമ്പോഴത്തേക്കും ദേവി തുള്ളിച്ചാടി അങ്ങോട്ടേക്ക് അങ്ങ് പോയി. ദേവിക്ക് ഭയങ്കര ദേഷ്യമായി. അപ്പോൾ ഉദയഭാനുവും ഭാര്യയും കൂടെ അവിടെ ഇരുന്ന് ഇങ്ങനെ ചോദിക്കുക, ഇവള് ഇവള് നമ്മുടെ മോള് തന്നെയാണോ ഇടിയെന്ന്. ഓ എന്നും പറഞ്ഞ് ഇവിടെ ഇരിക്കുക. അപ്പം എന്താണ് നിന്ന് ചെറിയുന്നത്, നിനക്കല്ല സംശയം ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. എന്നാൽ പോടി എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പറഞ്ഞു വിടുവാണ് അയാളെ അതിനെ. അത് കഴിഞ്ഞ് പിന്നെ ഗോമതിയും മക്കളും എല്ലാം കൂടി ഇരുന്നിങ്ങനെ സംസാരിക്കുക. അപ്പോഴേക്കും ആരും പറഞ്ഞു എനിക്ക് അങ്ങനെയൊന്നും വരാൻ പറ്റത്തില്ല, എനിക്ക് ജോലി തിരക്കുണ്ടെന്ന്. എന്ത് ജോലി തിരക്കാടാ, എന്ത് ജോലി തിരക്കാടാ നിനക്കുള്ളതെന്ന് ചോദിച്ചു. ഗോമതി ഇങ്ങ് ചെന്നില്ലേ, നിനക്ക് എന്ത് മലമറിക്കുന്ന ജോലിയാടാ ഉള്ളതെന്ന് ചോദിച്ചു. പഠിക്കാൻ വയ്യ, അതിനോരോരോ കാരണങ്ങൾ കണ്ടുപിടിക്കുക, ജോലിയാണ് പോലും ജോലി. അന്ന് അമ്പലത്തിൽ പോകാൻ വിളിക്കാൻ വന്നപ്പോൾ നീ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ഞങ്ങളെ തിരിച്ചയച്ചില്ലേ എന്ന് ചോദിച്ചു. അമ്മ അതെന്താന്ന് വെച്ചാ എന്താണെന്നോ ഏതാണെന്നോ ഒക്കെ ഞങ്ങൾക്ക് നല്ല വ്യക്തമായിട്ട് അറിയാമെന്ന് ഗോമതി ആര്യനോട് അന്നേരം പറയുക. ഇവരെല്ലാവരെയും ധർമ്മസങ്കടത്തിലാക്കുവാണ് ഈ ആര്യൻ. എടാ ധർമ്മ, ആകാശേ, ദേ മീനാക്ഷി, ആനന്ദേ, ഇനി നിങ്ങൾ ആരും ഇവനെ നിർബന്ധിക്കണ്ട, ഇറങ്ങ, ഇറങ്ങിക്കോ. ഈ മോനും കൂടെ ഉണ്ടാകുമെന്ന് കരുതി നമ്മളെല്ലാവരും ചേർന്ന് വിളിക്കാനായിട്ട് വന്നു. അപ്പോഴേ അവൻ വലിയ ആളാവും, അവൻ വലിയ ഏതോ കൊമ്പത്തെ ആളായി. വേണ്ട മോനെ, വരാൻ താല്പര്യമില്ലാത്തവര് വരണ്ട, വാ നമുക്ക് പോകാം, വാ മോ ഇങ്ങോട്ടെന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരെയും പിടിച്ച് വലിച്ച് നമ്മുടെ ഗോമതി ഇറങ്ങി പോകാൻ തുടങ്ങുമ്പോൾ അമ്മ നിക്ക് പോവല്ല ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞു. നീ എന്നോടൊന്നും പറയണ്ട, എനിക്ക് കേൾക്കണ്ടെന്ന് ആര്യനോട് ഗോമതി പറഞ്ഞു. അപ്പോൾ അവർക്കെല്ലാവർക്കും വലിയ വിഷമമായിട്ട് ഈ ആര്യൻ ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ, അല്ല നീ ആരാന്ന് നിന്റെ വിചാരം, ഏ നീ മഹാരാജാവാണോ എന്നൊക്കെയാണ് ആര്യനോട് ചോദിക്കുന്നത്. അഥവാ ബാലേട്ടൻ ഒന്ന് രണ്ട് വാക്കുകൾ കൂടുതൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ എന്താണ് അതിന് കുഴപ്പം, ഏ അത് നിന്റെ അച്ഛനല്ലേ എന്ന് ചോദിച്ചു. അച്ഛനും മോനൊക്കെ കടമകൾ മാത്രമല്ല അവകാശങ്ങളും ഉണ്ട്.
നിനക്കറിയാവോന്ന് ചോദിച്ചു. അതൊക്കെ കേട്ടപ്പോൾ നമ്മുടെ ആര്യനൊന്നും മിണ്ടാതെ നിൽക്കുക. ആര്യനവിടെ എത്തിയിട്ട് പൊരിച്ചു ഗോമതി, ബാലേട്ടൻ നിന്റെ അച്ഛനല്ലേടാ എന്ന് ചോദിച്ചേ. അപ്പൊ ഇഷ്ടപ്പെടാത്തത് കണ്ടോ അദ്ദേഹം വഴക്കു പറയും, അതിനെന്താ തെറ്റ്? അത് കേൾക്കുമ്പോഴേ ചാടി തുള്ളി അങ്ങ് വീട്ടിൽ നിന്ന് ഇറങ്ങി പോവല്ല വേണ്ടതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുക. അപ്പൊ ഇതൊക്കെ കേട്ട് ഇത്രയും വിഷമിച്ച് നിൽക്കുക കേട്ടോ. മര്യാദ പഠിപ്പിക്കാനൊക്കെ എനിക്കും അറിയാം, പിന്നെ അതൊന്നും വേണ്ടാന്ന് വെച്ചിട്ടാണെന്ന് പറഞ്ഞപ്പോ അമ്മേ ആര്യൻ വിരോധം കൊണ്ടല്ലല്ലോ അങ്ങനെ പറഞ്ഞത് മീനു പറയുമ്പോ, പിന്നെ വിരോധം കൊണ്ടല്ലാതെ നീ പറ, പിന്നെ എന്തുകൊണ്ടാ ഇവൻ വരാത്തത് നീ പറയാൻ പറഞ്ഞു. ഹും, നമ്മളെ ആരെയും ഇവനിപ്പോ വേണ്ട, ഇവൻ ഇവനിപ്പോ വലിയ ആളായി പോയല്ലോ എന്നൊക്കെ പറഞ്ഞു ഗോമതി ഇങ്ങനെ പറയാ. സ്വന്തമായിട്ട് കുടുംബം നോക്കാനുള്ള പ്രാപ്തിയായെന്ന് അഹങ്കാരം അവനെന്നൊക്കെ പറഞ്ഞു ഗോമതി. ദേ ഇങ്ങോട്ട് നോക്കടാ, ഇവന്റെ മുഖം ഇരിക്കുന്നത് നിങ്ങൾ കണ്ടോ? ഹും, കണ്ടില്ലേ, വലിയ ത്യാഗം കാണിക്കുന്ന കണ്ടില്ലേ, പൊള്ളി ചടച്ചിരിക്കുന്ന കണ്ടില്ലേ? എടാ ഞാനൊരു അസുഖം വന്ന് കിടന്നാലും നീ ഇങ്ങനെ തന്നെയായിരിക്കും, ഇവനൊന്ന് തിരിഞ്ഞു പോലും നോക്കില്ല, എനിക്ക് അറിയാമെന്നൊക്കെ ഗോമതി. അപ്പൊ ആര്യാമ്മ പറയുന്നതൊക്കെ കേട്ടില്ലേ എന്നും പറഞ്ഞ് നമ്മുടെ മിത്ര ഇങ്ങനെ പറഞ്ഞപ്പോ അമ്മയ്ക്ക് എന്നെ എന്തു പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട്. അയ്യോ വേണ്ട വേണ്ട വേണ്ടേ, എനിക്ക് ഒരിതും വേണ്ട, നിന്റെ വലിയ വർത്തമാനം എനിക്ക് കേൾക്കണ്ട, അതിലൊന്നും ഞാൻ അലിഞ്ഞു പോവത്തുമില്ല എന്ന് ഗോമതി. അടി മീനോ നീ എന്താ നോക്കി നിൽക്കുന്നേ, നിങ്ങളാരും ഇറങ്ങുന്നില്ലേ? ഇറങ്ങാനാ പറഞ്ഞതെന്നും പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ഇറങ്ങാൻ റെഡിയാ, ചേച്ചിയല്ലേ ഇറങ്ങാതെ ഇവിടെ വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. ഇല്ല ഞാൻ ഇറങ്ങുവാടാ, എന്നേക്കുമായിട്ട് ഇറങ്ങി ഇറങ്ങുവാ ഞാനെന്ന് പറയുമ്പോ അമ്മ അങ്ങനെ എങ്ങോട്ടും പോവില്ല മാമാന്ന് നമ്മുടെ ആരും പറഞ്ഞു. അത് നീയാണോ തീരുമാനിക്കുന്നത്, നാണമില്ലല്ലോ നിനക്ക്, അമ്മ എങ്ങോട്ടും പോകില്ല പോലും, അമ്മയ്ക്ക് എന്നെ വഴക്ക് പറഞ്ഞിട്ട് അങ്ങനെ പോകാൻ പറ്റുമോ എന്നിങ്ങനെ നമ്മുടെ ആര്യൻ അന്നേരം ചോദിക്കാം. അപ്പോഴേക്കും ഇവരിങ്ങനെ ആ ഒരു വിഷയത്തിൽ നിന്ന് മാറി അമ്മയുടെ വാത്സല്യം പിന്നെയും വന്നു. ഇറങ്ങിപ്പോയാലും വീട്ടിൽ ചെന്ന് കിടന്ന അമ്മയ്ക്ക് ഉറക്കം വരുമോ എന്ന് ചോദിച്ച് ദേഷ്യപ്പെടും ആര്യൻ. എന്നാ ശരി അമ്മ പൊയ്ക്കോളാൻ പറഞ്ഞു. അപ്പൊ ഗോമതി ഇങ്ങനെ നോക്കി നിൽക്കുവാട്ടോ, ഇറങ്ങി പോകാൻ പറ്റുന്നില്ല. അപ്പൊ കാര്യം ഇവർക്ക് ഏകദേശമൊക്കെ മനസ്സിലായി. അങ്ങനെ ഇവർ ഇതും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അമ്മ ഞാൻ കാര്യമാണ് പറഞ്ഞത്, അമ്മ പൊയ്ക്കോളാൻ. അത് കേട്ടപ്പോൾ നമ്മുടെ ഗോമതി ആകതായി. അങ്ങനെ ഗോമതി അവിടെ നിന്ന് വിങ്ങിപ്പൊട്ടി ഒരു ഒറ്റ കരച്ചിലാ. ചേച്ചി അവൻ പറഞ്ഞു ചേച്ചി ഒന്ന് മനസ്സിലാക്കുക, അവൻ എൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക് വിട്ടേക്കാൻ പറഞ്ഞു. അപ്പൊ കരയാതെ അമ്മേ, അമ്മ ഇങ്ങനെ കരയല്ലേ, അവൻ മനസ്സുകൊണ്ട് നമ്മുടെ വീട്ടിൽ ഉണ്ടാകുമെന്നും പറഞ്ഞോണ്ടായി ആനന്ദ്. അമ്മേ അവിടെ നമ്മളന്ന് അമ്പലത്തിൽ പോയപ്പോൾ അവിടെ ആരും വന്നിരുന്നു അമ്മേ, അവൻ ദൂരെ നിന്നെല്ലാം കണ്ടമ്മേ. അതെ അപ്പച്ചി, ആര്യൻ അവിടെ വന്നായിരുന്നു എന്നും ഇത്രയും പറഞ്ഞു. അവിടെ അവിടെ നിന്ന് വീഡിയോ ഒക്കെ എനിക്ക് അയച്ചു തന്നതാണെന്ന് പറഞ്ഞപ്പം അമ്മേ ഞാൻ ദേവമംഗലത്ത് ഒരിക്കലും വരും അമ്മേ, വൈകാതെ തന്നെ ഞാൻ വരുമെന്ന് പറയുക. കുറച്ച് ദിവസം കൂടി കഴിയട്ടെ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആര്യൻ ഇങ്ങനെ പറയാം. ശരി അമ്മേ, അന്ന് നമുക്കിവനെ സ്വീകരിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ ഈ കാര്യമെല്ലാം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ വരുന്നില്ല, ഒരു കാര്യം ചെയ്ത് നിങ്ങൾ മിത്രയെ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ആ അത് കുഴപ്പമില്ല എന്നും പറഞ്ഞ് ഇവർ നിൽക്കുമ്പോൾ അല്ല ആര്യനില്ലാതെ ഞാനിങ്ങനെ ഒറ്റയ്ക്ക്, അപ്പം ശരി വേണ്ട, രണ്ടു പേരും വരണ്ട എന്ന് ഗോമതി. മിത്രേ നീ പോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ശരി ശരി അപ്പച്ചി എങ്കിൽ ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ വേണ്ട, എനിക്ക് വേണ്ടി അങ്ങനെ ആരും നിർബന്ധിച്ച് വരണ്ട. അപ്പൊ ഞാൻ വരുന്നത് അപ്പച്ചിക്ക് വേണ്ടിയല്ല, ആര്യന് വേണ്ടിയാ, ആര്യന് പകരമായിട്ടാ വരുന്നത്. അപ്പൊ സത്യത്തില് ആര്യൻ ജോലി മാറ്റി വെച്ച് വരാത്തത് തന്നെയാ നല്ലത്. അവിടെ വന്നാലും തിരിച്ചു വരാൻ വേണ്ടി ധൃതി പിടിക്കും. ഇതിപ്പോ നമുക്ക് മിത്രയും കൂട്ടിക്കൊണ്ട് പോയി അടിച്ചു പൊളിച്ച് തിരിച്ചു വരാമെന്ന് മീനു പറഞ്ഞു. മിത്രയെ ഞാൻ രാവിലെ തന്നെ അവിടെ കൊണ്ടുവന്ന് ആക്കിയേക്കാമെന്ന് ആര്യൻ അന്നേരം പറഞ്ഞു. അത് കേട്ടപ്പോൾ ഗോമതിക്ക് സന്തോഷമായി. ഗോമതി എന്നിട്ട് ആര്യനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുക സ്നേഹത്തോടെ, വാത്സല്യത്തോടെ. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.